Guys, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് തലയിൽ henna ഇടാൻ പോകുന്നത്. കൂടെ ഒരു അതിഥിയുണ്ട്. ഇത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ
ഇവിടെ നോക്കൂ, ഇവിടെ.
ഇത് ഇതാണ് മേരാ മമ്മി ഹൂം. അപ്പം ഇന്ന് നമ്മള് തലയിൽ henna ഇടാൻ പോവുകയാണ്. മമ്മിയുടെ മുടിയെല്ലാം നരച്ച് ഇത് എവിടെയൊക്കെ നരവന്ന് കിളവിയായി.
ഉം. ഉം.
അതുകൊണ്ട് മുടിയെല്ലാം കറുപ്പിക്കാം.
അപ്പോൾ ഇന്ന് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ സിക്സ്ത് വീക്കാണ്. അപ്പോൾ ഞാൻ ഇവരെ രണ്ടുപേരെയും നിർബന്ധിച്ച് പിടിച്ചിരുത്തിയതാണ്. അമ്മയ്ക്ക് എവിടേക്കോ പോകണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു ഇതിട്ടിട്ട് എവിടെയാണെന്ന് വെച്ചാൽ പൊക്കോ, അപ്പോൾ കുറച്ച് സമയം എടുക്കത്തുള്ളൂ എന്ന് കരുതി ഞാനിങ്ങനെ പിടിച്ചിരുത്തിയതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, വേഗം കഴിയുമോ വേഗം കഴിയുമോ എന്ന്. ഞാൻ ഇപ്പം കഴിയും ഇപ്പം കഴിയും, ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടിങ്ങനെ പറഞ്ഞ് പിടിച്ചിരുത്തിയതാണ്.
എനിക്ക് henna ഇടുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
എന്തിനാണ് ഇത്രയും സന്തോഷിക്കുന്നത്?
മുടിയെല്ലാം കറുപ്പിക്കാനാണ്.
മുടിയെല്ലാം കറുപ്പിക്കാൻ പോണോണ്ട് സന്തോഷം.
ഉം. ഇന്ന് ഞാൻ എന്തരെന്ന് പറയാം, തലയുടെ താരനെല്ലാം മാറുന്നതാണ്.
ആ ഫാൻ ഓഫ് ആക്കി വെച്ചു.
അപ്പം അമ്മ ഇവിടെ ഇരുന്ന് എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാ പാക്കും ഇടുന്നത് പോലെ തന്നെ ഓരോരോ സെക്ഷൻസായിട്ട് എടുത്തിട്ട് സ്കാൽപ്പിലും നമ്മൾ ഈ ഹെയറിൻ്റെ ലെങ്ത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇടണമെന്ന് കരുതിയിട്ടാണ് തുടങ്ങിയത്. പക്ഷേ കഴിഞ്ഞപ്പോഴത്തേന് രണ്ട് പേർക്കുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അമ്മേൻ്റെ തലയിൽ ഓൾറെഡി നല്ല താരനുണ്ട്, പിന്നെ ഹെയർ നല്ല ഫ്രിസിയാണ്. അപ്പം ഞാൻ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പം ഞാനിത് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഈ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് അറിയണ്ടേ, അപ്പം അത് പോയി കണ്ടിട്ട് വരും.
അത് ഞാനിവിടെ henna പൗഡർ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. നമുക്ക് henna പൗഡർ എവിടെ വേണമെങ്കിലും മേടിക്കാൻ കിട്ടും. അങ്ങാടിക്കടയിൽ, സൂപ്പർ മാർക്കറ്റിൽ, പിന്നെ മെഡിക്കൽ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. നല്ലത് നോക്കി മേടിക്കുക. അതിനുശേഷം ഞാൻ തേയില വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ആദ്യമേ ഒരുപാടൊന്നും കോരി ഒഴിക്കണ്ട, എന്നിട്ട് കട്ടയില്ലാണ്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ പഴയതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ പിന്നെയും ഇങ്ങനെ തേയില വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ കട്ടയില്ലാണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. തേയില വെള്ളം ഉണ്ടാക്കുമ്പം ഒരല്പം കടുപ്പത്തിലുണ്ടാക്കണം, എന്നാൽ മാത്രമാണ് ഇത് നല്ല രീതിയിൽ നമ്മുടെ ഹെയറിൽ കളർ ചെയ്യത്തുള്ളൂ. അപ്പം നല്ല കടുപ്പത്തിലുണ്ടാക്കണം. അതിനുശേഷം നമുക്ക് ആഡ് ചെയ്യേണ്ടത് നാരങ്ങയാണ്. ഒരു പകുതി നാരങ്ങ മതി. പകുതി നാരങ്ങ നല്ല രീതിക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. ഇത് രണ്ട് പേർക്കുള്ള സാധനമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പകുതി പകുതി നാരങ്ങ മതിയായിരിക്കും. അങ്ങനെ നാരങ്ങ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം നാരങ്ങ ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ചൂട് നല്ല രീതിയിൽ മാറണം. അതിനുശേഷം നമ്മൾ മുട്ട ഒഴിച്ച് കൊടുക്കണം. കാരണം ചൂടോടെ ഒഴിച്ച് കൊടുത്താൽ മുട്ട അവിടെ ഇരുന്ന് വെന്ത് പോകും. അതുകൊണ്ട് ചൂട് നല്ല രീതിയിൽ മാറിയതിന് ശേഷം ഫുൾ മുട്ട എടുക്കാം. മുട്ടേൻ്റെ വെള്ളം മാത്രം വേണമെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ ഫുൾ മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ മുട്ട ഇട്ടിട്ട് അത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. മുട്ട ഇട്ടതിന് ശേഷം അതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാടായിരിക്കും, കുറച്ച് സമയം എടുക്കും. അപ്പോൾ അത്രയും നല്ല രീതിയിൽ അത് ഫുള്ളിങ്ങനെ മിക്സായിട്ട് വരുന്നത് വരെ നല്ല രീതിക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം തിക്നെസ് നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ പിന്നെയും തേയില വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കരുത്, തേയില വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എനിക്ക് പിന്നെയും കുറച്ചുകൂടെ ലൂസായിട്ട് വരണമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെയും തേയില വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ഒഴിച്ച് നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കണം. എന്നാലും ആ മാറ്റി വെച്ചിട്ട് ആ ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുക്കുമ്പോഴും കുറച്ച് തിക്നെസ് കാണും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്.
അപ്പോൾ നമ്മൾ ആദ്യം ഇടുമ്പോഴത്തേനും നമ്മുടെ തലേൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് ഒരു കുറച്ച് ഹെയർ എടുക്കുക. എന്നിട്ട് അതിൽ സ്കാൽപ്പിലും ആ ഹെയർ ലെങ്തിൽ നല്ല രീതിയിൽ henna അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അത് ഇങ്ങനെ ചുരുട്ടി അവിടെ തന്നെ വെക്കുക. അതിന് ശേഷം സൈഡിൽ നിന്ന് ചെറിയ ചെറിയ പാർട്ടീഷൻസ് എടുത്തിട്ട് നമ്മൾ നേരത്തെ ചുരുട്ടി വെച്ചില്ലേ മുടി, അതിൽ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചുരുട്ടി വെക്കുക. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെ എല്ലാം ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ സെക്ഷൻസ് എടുത്തിട്ട് ആ സെൻറ്റർ പോർഷനിൽ തന്നെ നമ്മളിങ്ങനെ ചുരുട്ടി വെക്കും, ചുരുട്ടി വെക്കുക. അപ്പോൾ തലയിൽ henna ഇടുന്നതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. അതായത് അതിന് anti bacterial, anti microbial, anti fungal, അതുപോലെ ഭയങ്കര തണുപ്പ് തരുന്ന പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ സ്കാൽപ്പിൻ്റെ ചൊറിച്ചിൽ മാറാനും ഡാൻഡ്രഫ് കുറയ്ക്കാനൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് henna എന്ന് പറയുന്നത്. അതുപോലെ ഇൻഫെക്ഷൻസ് ഒക്കെ മാറ്റും.
താരയിട്ടതിന്റെ മെയിൻ ഉദ്ദേശം എന്താണ്?
അതുപോലെ കണ്ടീഷൻ ചെയ്യും. നമ്മളിപ്പോൾ ഒരു കണ്ടീഷണർ യൂസ് ചെയ്യുന്ന
താരം പോകും,
ഛെ, താരൻ
ഒരു എഫക്റ്റായിരിക്കും നമ്മൾ ഈ henna പൗഡർ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതുപോലെ നമ്മുടെ ഹെയർ
henna ഇട്ടതിന്റെ മെയിൻ ഉദ്ദേശം എന്താണ്?
താരം പോകും,
ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യാനും, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഡാൻഡ്രഫ് കുറയ്ക്കാനും,
താരം പോകും, പിന്നെ പേന്
പേന് പോകും,
നമ്മുടെ ഹെയറിൻ്റെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
പേനൊന്നും പോകത്തില്ല. വേറെ
മുടി കളർ വരും.
നമുക്ക് നല്ല സ്ട്രെസ്സൊക്കെ കാണുമല്ലോ, അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് വെച്ചിരിക്കുമ്പോഴത്തേന് നല്ലൊരു റിലാക്സേഷൻ ആയിരിക്കും നമ്മുടെ ബോഡിക്ക് ഉണ്ടാവും.
ആ എന്നിട്ട് മുടി നല്ല സ്മൂത്ത് ആവും. വേറെ മുടി സ്മൂത്ത് ആവും, ഭയങ്കര സിൽക്കി
അതുപോലെ നമ്മുടെ ഹെയറിനെ നാച്ചുറൽ കളർ മെയിൻറ്റെയിൻ ചെയ്യും. അത് പോരാഞ്ഞിട്ട് നമ്മുടെ ഹെയർ ഭയങ്കര സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് കീപ്പ് ചെയ്യും.
കിടക്കും.
അപ്പോൾ അമ്മ ആപ്ലിക്കേഷനൊക്കെ കഴിഞ്ഞ് ബായൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്, എന്തൊക്കെയോ തിരക്കിലാണ്. അപ്പം നെക്സ്റ്റ് ആൾ വന്നിട്ടുണ്ട് ഇവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി.
ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടിക്ക് ക്യാമറയുടെ മുന്നിൽ വരാൻ ഭയങ്കര മടിയാണ്.
ഇവളുടേത് കുറച്ച് കട്ടിയുള്ള മുടിയാണ്, അത്യാവശ്യം തിക്നെസ് ഉള്ള മുടിയാണ്. അപ്പം
Yes yes of course.
തല പൊക്ക്.
പൊക്കി.
ഞാൻ നിർബന്ധിച്ച് പിടിച്ചിരുത്തിയതാണ്. അതിൻ്റെ എല്ലാ കൃമികടിയും ഉണ്ട്.
ആക്ച്വലി ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇടണമെന്നാണ് കരുതിയത്, പക്ഷേ മൂന്ന് പേർക്കുള്ള സാധനം ഇതിലില്ല. അപ്പം ഞാൻ ഇവർക്ക് രണ്ടുപേർക്ക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
പിന്നെ ഈ ഒരു വീഡിയോയിൽ ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അപ്പം അതൊന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കുക. അതായത് ലൈറ്റിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണല്ലോ നമ്മളിരിക്കുന്നത്. പക്ഷേ ഇത്തവണ ക്യാമറ സെറ്റ് ചെയ്ത് ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. അപ്പം എല്ലാവരും അതൊന്ന് ക്ഷമിക്കുക. ഓക്കെ,
ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായി. അങ്ങനെ ലച്ചുവിൻ്റെ ഹെയറിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞു. ഇനി ഞാൻ പോയി കൈയൊക്കെ കഴുകിയിട്ട് വരാം. കൈയൊക്കെ ചുവന്ന് ഇതായിട്ടുണ്ട്. ഇതും കൂടെ എടുത്തിട്ട് പോ താഴെ. അപ്പം അമ്മേൻ്റെ ലച്ചുവിൻ്റെ മുടി കഴുകിയിട്ട് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം എങ്ങനെയായിരിക്കും വാഷ് ചെയ്തതിന് ശേഷമുള്ളതെന്ന്. അപ്പം ഞാൻ വാഷ് ചെയ്തിട്ട് ഉള്ള മുടി കാണിച്ചു തരാം.
ഫേസ് കറുത്താണ്.
ലച്ചുവിൻ്റെ മുടി വാഷ് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് ഉള്ളത്. ഇങ്ങനെ തൊടുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സ്മൂത്തായിട്ട് കിടപ്പുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കുറച്ച് സിൽക്കി ആയിട്ടാണ് കിടക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് തിരികെ കുനി തലയിൽ ഇങ്ങനെ ചെറിയ ഇടയ്ക്ക് മുടി ഇങ്ങനെ നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഹെന്നയുടെ കളറായിട്ടുണ്ട്. അപ്പം ഇപ്പം ഇവള് വീട്ടിൽ പോവും. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല.
അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.